നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. Tiles and granite sanitary ware വിപണന രംഗത്ത് ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ട് ഉപഭോക്താക്കൾക്കിടയിൽ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വാസം നേടിയെടുത്ത അങ്ങാടിപ്പുറം തിരൂർക്കാട്ടെ കുന്നത്ത് മാർബിൾസിന്റെ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കുന്നോളം വിസ്മയമൊരുക്കി ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിപണന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ വിപണന പാരമ്പര്യവും ഗുണനിലവാരവും ഉറപ്പുവരുത്തി അങ്ങാടിപ്പുറം തിരൂർക്കാടിലെ കുന്നത്ത് മാർബിൾസിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസലിയാർ, എംഎൽഎമാരായ മഞ്ഞളാംകുഴി അലി, അബ്ദുൽ ഹമീദ് മാസ്റ്റർ, നജീബ് കാന്തപുരം, മുൻ പെരിന്തൽമണ്ണ block president Kunnath Muhammad, tiles and granite sanitary ware managing director Moosa Faizy, Abubakar Faizy, Ibrahim Faizy തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു.
വളരെ സന്തോഷമുണ്ട്. ഒന്നാമത്തെ കുന്നത്ത് മാർബിൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുടുംബത്തെ പോലെ തന്നെയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മുടെ മുഹമ്മദ് ഫൈസി ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹമാണ് ഇതിന് തുടക്കം കുറിച്ചത്. അന്ന് തൊട്ട് തന്നെ വളരെ വിശ്വസ്തമായ രീതിയിൽ തന്നെ വ്യാപാര രംഗത്ത് ഇവർ പ്രവർത്തിച്ചു വരുന്നു. മാത്രമല്ല, ഇവരോടൊക്കെയുള്ള ഇഷ്ടം എന്താ വെച്ചാൽ ഇവർ വളരെ ചാരിറ്റി കാര്യങ്ങൾക്ക് നല്ല പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. ആരെന്ത് ചോദിച്ചാലും അത് സഹായ മനസ്ഥിതി ഉള്ളവരാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ നല്ല ഒരു ബർക്കത്താണ് ഇവരുടെ എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഈ 25-ാം വാർഷികത്തിലൂടെ വരാനും ഒപ്പം ചേരാനൊക്കെ സാധിച്ചത് വലിയ സന്തോഷം.
നമ്മൾ ഈ അയൽ പ്രദേശങ്ങളിലെ എല്ലാ അങ്ങാടികളിലും നോക്കുകയാണെങ്കിൽ കുന്നത്ത് മാർബിൾസ് വേറിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ മാർബിൾസ് മാത്രമല്ല, മനോഹരമായിട്ടുള്ള ടൈൽസ് ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് ജനങ്ങൾ അവർ സർവീസ് നടത്തുന്നുണ്ട്. ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷ. നല്ല കളക്ഷനുണ്ട്. ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ 25 വർഷങ്ങളായി കുന്നത്ത് മാർബിൾസ് ഗുണമേന്മയുടെ അത്യുന്നതങ്ങളിൽ മികച്ച പ്രോഡക്റ്റുകളും മികച്ച ടൈലുകളും ഗ്രാനൈറ്റും വിപണനം ചെയ്തു വരികയാണ്. 20 വർഷം മുമ്പ് ISO നേടിയ സ്ഥാപനമാണ് കുന്നത്ത് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സ്. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ISO സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഗുണമേന്മ ജില്ല മുഴുവൻ അറിയപ്പെടുന്നു.
20,000 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായി പ്രവർത്തിച്ചുവരുന്ന കുന്നത്ത് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റിൽ ഉപഭോക്താക്കളുടെ മനസ്സിനിണങ്ങിയ തരത്തിലുള്ള പുത്തൻ മോഡലുകളിലും ഡിസൈനുകളിലുള്ളതുമായ ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററി വെയർ ഉത്പന്നങ്ങളുടെ വലിയ ശേഖരവും പുറമെ വിദഗ്ധമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് വർഷങ്ങളുടെ പരിചയസമ്പന്നരായ ജീവനക്കാരുടെ സേവനവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ പ്രമുഖ ടൈൽസ് സാനിറ്ററി നിർമ്മാതാക്കളായ സൊമാനി, ജോൺസൺ, RAK, Kajaria, Hindware, Varmora, Exxaro തുടങ്ങിയ കമ്പനികളുടെ ഉത്പന്നങ്ങളുടെ വിപുലമായ ശേഖരം തന്നെ കുന്നത്ത് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സിൽ ഒരുക്കിയിട്ടുണ്ട്.
കുന്നത്ത് മാർബിൾസ് വന്ന് കണ്ട സമയത്ത് ഞാൻ പല ഷോറൂംസും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നൊക്കെ വേറിട്ട് വെറൈറ്റി ഡിസൈൻസ് പിന്നെ എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഡിസ്പ്ലേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയൊരു പിന്നെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ റിനോവേറ്റ് ചെയ്യുന്നവരും മസ്റ്റായിട്ടും കുന്നത്ത് മാർബിൾസ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസും മറ്റും നമ്മുടെ ഇവിടെ തന്നെ അവൈലബിൾ ആണ്.
ഉപഭോക്താക്കൾക്കിടയിൽ തങ്ങളിലുണ്ടായ ഏറ്റവും വലിയ വിശ്വാസമാണ് 25 വർഷത്തെ വിപണന രംഗത്തിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടാൻ കുന്നത്ത് മാർബിൾസിന് കഴിഞ്ഞതെന്ന് കുന്നത്ത് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ് മാനേജ്മെന്റ് പറഞ്ഞു.
കുന്നത്ത് മാർബിൾസിൻ്റെ 25 വർഷം തികയുന്നൊരു സന്തോഷകരമായ സുദിനമാണ് ഇന്ന്. ഇന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഞങ്ങൾ സമ്മാനങ്ങൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മാസത്തെ കാലാവധിയിൽ ലക്കി ഡ്രോ സമ്മാന പദ്ധതിയും കൂടിയും ഞങ്ങൾ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 20,000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഷോറൂമിൽ 3 നിലകളിലായിട്ട് അത്യാവശ്യം നല്ലൊരു കളക്ഷനാണ് ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ലൈവ് 50-ൽ പരം മോക്കപ്പുകളാണ് നേരിട്ട് നമുക്ക് ടൈൽസ് സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസമായിട്ടുള്ള ഇന്ന് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു 7 ദിവസക്കാലം നമുക്ക് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഓഫറുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളുടെ ഇടയിൽ കുന്നത്ത് മാർബിൾസിന് എന്നും ശ്രദ്ധ കൊടുക്കുന്നത് ഒന്നാണ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. ഞങ്ങൾ ഒരു കാരണവശാലും വിലക്കുറവിൻ്റെ പിന്നാലെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഗുണഭോക്താക്കൾക്ക് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള പ്രൊഡക്റ്റുകൾ വെക്കുക, അതോടൊപ്പം തന്നെ അവരുടെ ഫീഡ്ബാക്കിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുന്നത്ത് മാർബിൾസിൽ നിന്നും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ലക്കി ഡ്രോ കൂപ്പണിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും നിരവധി ഓഫറുകളും ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതുതരം ബ്രാൻഡുകളും വളരെ പെട്ടെന്ന് തന്നെ ഡെലിവറി നൽകുന്നതിനുള്ള സംവിധാനവും നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച കുന്നത്ത് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റിൽ ലഭ്യമാണ്. News desk, Valluvanad news.